Hi guys, welcome back to our channel Volley Vlogger. വോളിബോളിന്റെ വിശ്വസൗന്ദര്യം ഹൃദയത്തിൽ പേറി കേരളക്കര വോളിബോൾ ആരാധനയിൽ നെഞ്ചും മനസ്സും അർപ്പിച്ചപ്പോൾ വോളിബോളിനോടുള്ള പ്രണയത്തിന് പരിധിയോ പരിമിതികളോ അവസാനമോ ഉണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് തെളിയിച്ച വ്യക്തി. തന്റെ ശരീരത്തിന്റെ 75% തളർന്നിട്ടും ആ തളർച്ചയിലും തളരാത്ത മനസ്സുകൊണ്ട് അനശ്വര പ്രണയങ്ങളുടെ പ്രതീകങ്ങളായ ഷാജഹാനെയും മുംതാസിനെയും പോലെ, ലൈലയെയും മജ്നൂനെയും പോലെ വോളിബോളിന്റെ സ്വന്തം മജ്നു, വോളിബോൾ പ്രേമികളുടെ സ്വന്തം രാജ്യാന്തര വോളിബോൾ പ്രേമി അബ്ദുള്ളയെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിന്റെ വീഡിയോയിലൂടെ കാണാം. പലപ്പോഴും നമുക്കുണ്ടാവുന്ന പല പോരായ്മകളെയും വിധിയെന്ന് മുദ്രകുത്തി സ്വയം നശിച്ച് എല്ലാം നാമാവശേഷമാക്കുന്ന ഒരു ജനസമൂഹം ഇന്നിവിടെയുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായി ചിന്തിച്ച് തന്റെ പരിമിതികളെയും മറികടന്ന് ചരിത്രം തീർത്ത നിരവധി വ്യക്തികളുമുണ്ട്. അത്തരത്തിൽ തന്റെ പരിമിതികളെയും മറികടന്ന് വോളിബോളിന്റെ വിശ്വസൗന്ദര്യം തന്റെ ഇടനെഞ്ചിൽ ആവാഹിച്ചപ്പോൾ ആ ആരാധന രാജ്യത്തിന്റെ അതിർവരമ്പുകൾ ഭേദിച്ച് കടന്നുപോയി. ആ കടുത്ത ആരാധനയ്ക്ക് ആളുകൾ നൽകിയ പേരാണ് രാജ്യാന്തര വോളിബോൾ പ്രേമി അബ്ദുള്ള. 2003 ആഗസ്റ്റ് 25-ന് പാലക്കാട് ജില്ലയിലെ കിഴക്കഞ്ചേരി ചീരക്കുഴി എന്ന സ്ഥലത്ത് ഖാദർ ആസിയ ദമ്പതികളുടെ മൂത്ത മകനായിട്ടാണ് അദ്ദേഹം ജനിക്കുന്നത്. ജനിച്ചപ്പോൾ തന്നെ തന്റെ ശരീരത്തിന്റെ 75% ഭിന്നശേഷിക്കാരനായിട്ടാണ് അദ്ദേഹം ജനിക്കുന്നതെങ്കിലും അദ്ദേഹത്തിന്റെ ശരീരത്തിന് ഉണ്ടായിരുന്ന സ്വാധീനക്കുറവ് ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ മനസ്സിനെ സ്വാധീനിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. അതുകൊണ്ട് തന്നെ സ്പോർട്സിൽ അതിയായ കമ്പം പുലർത്തിയിരുന്ന ഒരാളായിരുന്നു അബ്ദുള്ള. ഒരിക്കൽ താൻ മുമ്പ് താമസിച്ചിരുന്ന തന്റെ കുടുംബ വീട്ടിൽ നിന്നും പുതിയൊരു വീട്ടിലേക്ക് മാറി താമസിക്കുകയുണ്ടായി. അന്ന് തന്റെ വീടിനടുത്ത് നിന്നും നോക്കത്താ ദൂരത്തായി കുറെ ആളുകൾ ചേർന്ന് എന്തോ തട്ടിക്കളിക്കുന്ന ശബ്ദം കേട്ടാണ് അബ്ദുള്ള ആദ്യമായി ഗ്രൗണ്ടിലേക്ക് എത്തുന്നത്. ഒറ്റപ്പെട്ടുള്ള തന്റെ ജീവിതത്തിലെ ഒരു സമയം പോക്ക് എന്ന നിലയിലാണ് അന്ന് ആ കളി കണ്ടിരുന്നുവെങ്കിലും പോകെ പോകെ തന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി തീർന്നു അത്. എന്നും വൈകുന്നേരങ്ങളിലെത്തി കളി മുഴുവനായും കണ്ടു കണ്ട് അബ്ദുള്ളയ്ക്ക് കളിയെപ്പറ്റി വ്യക്തമായൊരു ധാരണ ലഭിച്ചു. അന്നത്തെ വോളിബോൾ കളി അവസാനിച്ചു കഴിയുമ്പോൾ ഇന്ന് നടന്ന കളിയെപ്പറ്റിയും അതിലെ പോരായ്മകളെപ്പറ്റിയും മികച്ച ഷോട്ടുകളെപ്പറ്റിയും വളരെ മികച്ച രീതിയിൽ വിവരിക്കുന്ന അബ്ദുള്ളയെ കളിക്കാൻ വരുന്ന എല്ലാവർക്കും വളരെ ഇഷ്ടമായിരുന്നു. ആ സമയത്താണ് അവരുടെ നാടിനടുത്തായി ഒരു പ്രാദേശിക ടൂർണമെന്റ് നടക്കുന്നതും കളിക്കാരനും ബന്ധുവുമായിരുന്ന അബ്ദുൽ ഗഫൂർ എന്ന വ്യക്തിയോടൊപ്പം ആ പ്രാദേശിക ടൂർണമെന്റ് കാണാൻ പോകുന്നതും. ആ കളിക്കളത്തിലെ ഓരോ സ്മാഷുകളും ഗ്രൗണ്ടിൽ മുത്തം വെച്ച് ഗാലറിയിലേക്ക് പായുമ്പോൾ ഗാലറിയിൽ ഉണ്ടാകുന്ന ആവേശം അബ്ദുള്ളയുടെ കണ്ണിനെയും മനസ്സിനെയും ഒരുപോലെ സ്വാധീനിച്ചു. ആ അനുഭവത്തിൽ നിന്നുമാണ് നാം ഇന്ന് കാണുന്ന വോളിബോളിന്റെ കടുത്ത ആരാധകനായ അബ്ദുള്ളയിലേക്ക് വഴുതി വീഴുന്നത്. പിന്നീട് അങ്ങോട്ട് വോളിബോളിനെ പറ്റിയുള്ള കൂടുതൽ അറിവുകൾ നേടാൻ ശ്രമിക്കുകയായിരുന്നു. ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് തന്നെ വോളിബോളിന്റെ മുഖമുദ്രയായിരുന്ന താരങ്ങളെപ്പറ്റിയും വോളിബോളിന്റെ ഉത്ഭവത്തെപ്പറ്റിയും വോളിബോളിന്റെ നൂതന സാങ്കേതിക വിദ്യകളെപ്പറ്റിയും അദ്ദേഹം മനസ്സിലാക്കി. തുടർന്ന് സാമൂഹിക മാധ്യമങ്ങളിലൂടെ തന്റെ വോളിബോളിനെ പറ്റിയുള്ള അറിവുകൾ തുടരെ തുടരെ പങ്കുവച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വോളിബോളിനെ പറ്റിയുള്ള അടങ്ങാത്ത ആഗ്രഹം കണ്ടും കേട്ടും അറിഞ്ഞ മുൻ ഇന്ത്യൻ നായകനും അർജുന അവാർഡ് ജേതാവും ആയിരുന്ന ടോം ജോസഫ് 2021 നവംബർ 21-ാം തീയതി വോളിബോളിന്റെ ആ കടുത്ത ആരാധകനെ തേടി അദ്ദേഹത്തിന്റെ വീട്ടിലേക്കെത്തി.
തന്റെ ആരാധകനെ തേടിയെത്തിയ ആ നിമിഷവും ചിലവഴിച്ച സമയങ്ങളും തന്റെ ജീവിതത്തിലെ പ്രിയപ്പെട്ട നിമിഷങ്ങളിലൊന്നാണ് എന്ന് അന്ന് ആ കൂടിക്കാഴ്ച ലോകത്തിനു മുമ്പിൽ സമർപ്പിച്ച മാധ്യമ പ്രവർത്തകരോട് അദ്ദേഹം അറിയിച്ചു. ടോം ജോസഫിനെ കൂടാതെ ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം IM വിജയനെ പോലെയുള്ള നിരവധി പ്രഗത്ഭരായ താരങ്ങളും അബ്ദുള്ളയെ കാണാനെത്തി. ആ സമയത്താണ് ഇന്ത്യൻ വോളിയുടെ ശ്രദ്ധാകേന്ദ്രമായിരുന്ന പ്രൈം വോളി ലീഗിന്റെ ജൈത്ര യാത്രകൾ നടക്കുന്നതും അതിലേക്ക് അബ്ദുള്ളയുടെ ശ്രദ്ധ ആകർഷിക്കപ്പെടുന്നതും. അന്ന് മുതൽക്ക് തന്നെ കാലിക്കറ്റ് ഹീറോസിന്റെ കടുത്ത ആരാധകനായിരുന്ന അബ്ദുള്ള തന്റെ നാട്ടുകാരനും പ്രാദേശിക വോളിബോൾ താരവുമായിരുന്ന വിഷ്ണുവിന്റെ സഹായത്തോടെ കാലിക്കറ്റ് ഹീറോസിന്റെ ഓണർ സഫീർ ബായിയെ ബന്ധപ്പെടുകയും ഇന്ത്യൻ വോളിബോളിന്റെ വിജയ ചരിത്രം തീർക്കാൻ ഒരുങ്ങുന്ന ആ കളിമൈതാനം തനിക്കൊന്ന് നേരിൽ കാണണം എന്ന ആഗ്രഹം അറിയിക്കുകയും ചെയ്തു. തുടർന്ന് പ്രൈം വോളിയുടെ രണ്ടാം സീസണിൽ സഫീർ അബ്ദുള്ളയുടെ ആ ആഗ്രഹം സഫലമാക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് കാലിക്കറ്റ് ഹീറോസിന്റെ ടീമിനെ പിന്തുണച്ചും വോളിബോളിന്റെ താൻ മനസ്സിലാക്കിയ കാര്യങ്ങളെക്കുറിച്ചുമുള്ള വ്യക്തമായ വിവരങ്ങളും അബ്ദുള്ള തന്റെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കാനും ആരംഭിച്ചു. തുടർന്ന് പ്രൈം വോളിയുടെ നാലാം സീസണിൽ വമ്പം വിജയൻ വെട്ടിപ്പിടിച്ച് ജൈത്ര യാത്രകൾ നടത്തി ആ സ്വപ്ന കിരീടം അവർ നേടിയെടുത്തപ്പോൾ തങ്ങളുടെ കടുത്ത ആരാധകന് കാലിക്കറ്റ് ഹീറോസിന്റെ ജേഴ്സിയും സ്നേഹ ഉപകാരങ്ങളുമായി സഫീർ ബായിയും മുൻ ഇന്ത്യൻ താരവും കാലിക്കറ്റ് ഹീറോസിന്റെ കോച്ചുമായിരുന്ന കിഷോർ കുമാറും അബ്ദുള്ളയുടെ വീട്ടിലേക്കെത്തി അവരുടെ വിജയത്തിൽ അബ്ദുള്ളയെയും പങ്കുചേർത്തു. ഒരിക്കൽ താനും ഈ വീൽചെയറിൽ നിന്നും എഴുന്നേൽക്കും. തന്റെ ഏറ്റവും വലിയ സ്വപ്നമായ ഇന്ത്യൻ ജേഴ്സിയിൽ താനും ഒരു നാൾ കളിക്കും. ഇന്ത്യക്കായി തന്റെ നേതൃത്വത്തിൽ ഒരു ഗോൾഡ് മെഡൽ കരസ്ഥമാക്കും. വോളിബോൾ ആചാര്യൻ GE Sreedharan സാറിനെ പോലെ ഒരു മികച്ച കോച്ചായി മാറും. അങ്ങനെ നിരവധി ആഗ്രഹങ്ങളുമായാണ് അബ്ദുള്ള മുന്നോട്ട് പോകുന്നത്. ഒരു നാൾ അദ്ദേഹത്തിന്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
എല്ലാരും പറയുന്നു നിന്നെ സാധ്യമല്ല, എന്നാൽ ഞാൻ പറയുന്നു അവർ നിന്റെ ആരുമല്ല.
ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിങ്ങൾ എവിടെ അവസാനിപ്പിക്കുന്നുവോ അവിടെ നിങ്ങളുടെ തകർച്ച ആരംഭിക്കും.
നീ കാണുന്നിടത്ത് നിന്റെ കൈ താഴ്കൊടുത്താൽ
വോളിബോൾ ഒരിക്കലും നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടരുത്. തന്നെ പോലെ ഉയർന്ന് പറക്കാൻ ആഗ്രഹിക്കുക. അതിനായി നിങ്ങൾ അർഹതയുള്ളവരെ കണ്ടെത്തി അരങ്ങത്തേക്ക് എത്തിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണും വരെയും ഗുഡ് ബൈ.